രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ, ഒട്ടും കുറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ പെയ്യാണ്. ഈ സമയമൊക്കെയാണ് നമ്മൾ മൂടി പൊതിച്ച് കിടന്നുറങ്ങേണ്ടത്. പക്ഷേ ഉറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ പോക്കും ഏട്ടൻ്റെ പണിപ്പോക്കൊക്കെ കൊളാവും എന്നുള്ളതുകൊണ്ട് ഞാൻ അടുക്കളയിൽ കയറി ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് അന്നത്തെ നമ്മളെ ചായക്കടി നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ട്, ഇടിയപ്പം അങ്ങനെയൊക്കെ പറയില്ലേ, നമ്മളെ നാട്ടിലിതിന് നൂൽപുട്ട് എന്നാണ് പറയുക. അങ്ങനെതാ നൂൽപുട്ടൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണുണ്ട് ഞാൻ. ചെറുപയറിൻ്റെ കറിയാണ് കേട്ടോ. ചെറുപയറിൻ്റെ കറിയും നൂൽപുട്ടും വലിയ മാച്ചില്ല കേട്ടോ അമ്മ എന്ന് പറയുന്നുണ്ട് അനുമോള്. ഏതായാലും ഓൽക്കങ്ങനെ ചായയൊക്കെ കൊടുത്തു. ഏട്ടനിതാ പണിക്ക് പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇൻഡസ്ട്രീൻ്റെ പണിക്കാണ് പോണത്. മഴയ്ക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറലാണ് കേട്ടോ. റബ്ബർ ടാപ്പിങ്ങിന് പോകണമെങ്കിൽ മഴ ഇല്ലാണ്ട് നിൽക്കണം. അപ്പോൾ മഴയാനം കൊണ്ട് ഇന്ന് ഇൻഡസ്ട്രീൻ്റെ പണിക്കാണ് പോണത്. അപ്പോൾ ഇതാ അനുമോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളേ ഉരുളക്കിഴങ്ങ് പൊരിക്കുകയാണ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് എന്ന് വെച്ചാൽ എൻ്റെ അനുമോൾക്ക് ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുഴച്ച് വെച്ചതേന്നേ. പിന്നെ അത് അതിലേക്ക് ഇത്തിരി അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അച്ചാർ പൊടി ഇട്ട് നോക്കിയത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അങ്ങനെ അച്ചാർ പൊടി ഇട്ടിട്ട്. പിന്നെ ഒരു ഇത്തിരി രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ഇത്തിരി കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അനുമോക്കും ഇഷ്ടമായി കേട്ടോ. അങ്ങനെ മുന്നൊരിക്കൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഇട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണേ. അങ്ങനെ ദാ ഒക്കെ നമ്മൾ പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ആക്കിയത്. സ്റ്റീലിൻ്റെ പാത്രമല്ലേ, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. പാത്രത്തിൽ നിറയെ വെച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും കൊടുക്കേണ്ടി വരും അമ്മ, അപ്പോൾ എനിക്ക് മാത്രം തന്നാൽ പോരാന്നാണ് ഓള് പറയുക. അങ്ങനെ ദാ കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. ഇവിടുന്ന് പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവും, എല്ലാവരും കൂടെ ഒപ്പരാണ് പോവുക. പിന്നെ ഞാനൊക്കെ കഴിഞ്ഞ് വന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് കഞ്ഞി ഉണ്ടാക്കണം. രാവിലെയാണ് കേട്ടോ ഉലുവയും ചെറുപയർ വെള്ളത്തിലിട്ടത്. പിന്നെ ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത് മരുന്ന് കഞ്ഞി. അപ്പോൾ പിന്നെ വേഗം ആയി കിട്ടുമല്ലോ. അങ്ങനെ ഒക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പാകാക്കുകയാണ്. അരി കഴുകി നമ്മൾ ചെറുപയർ ഉലുവയൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ടുള്ളവരൊക്കെ കുക്കറിലൊന്നല്ല കേട്ടോ വയ്ക്കുക, അവരൊക്കെ മൺകലത്തിലാണ് വെക്കുക. മൺകലത്തിൽ വെക്കും. പിന്നെ ചിരട്ടക്കയ്യിലില്ലേ അത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇളക്കണ കാണാനൊക്കെ പ്രത്യേക രസമാണ് കേട്ടോ. ഞാനിപ്പോൾ അതിലൊന്നും ഒരുങ്ങാത്തത് ഉള്ള സമയം കൊണ്ടൊക്കെ വേഗമായി കിട്ടണം. കാരണം എൻ്റെ അമ്മൂസുട്ടീൻ്റെ കുറുമ്പിനനുസരിച്ചാണ് എൻ്റെ പാചകം ചെയ്യലൊക്കെ. ഓളടങ്ങി നിൽക്കുമ്പോൾ ചടപടാന്ന് പണിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരു പണിയും നടക്കൂല. ഒരു ദിവസം മുഴുവൻ നിന്നാലും ഒരു പണിയും ചെയ്യാൻ ഓൾ സമ്മതിക്കൂല. അപ്പോൾ പിന്നെ ഓള് മാറി നിൽക്കുന്നതനുസരിച്ച് ഞാൻ വേഗം ഒരുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും കഞ്ഞി ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ കുക്കറിലൊന്നും വെക്കാണ്ട് മൺകലത്തിലൊക്കെ വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ അനുക്കുട്ടീനെ സ്കൂളിലേക്ക് കൊണ്ടുപോയാക്കാൻ പോയ സമയത്തേ പറമ്പിൽ നിന്ന് കുറേശ്ശെ മരുന്ന് ചെടികളൊക്കെ എടുത്ത് വന്നിരുന്നു കേട്ടോ. ചെറുള, ചെറുകടലാടി, മുക്കുറ്റി, പിന്നെ നമ്മളെ സൈസ് കുഞ്ഞ് തുക ഉണ്ടല്ലോ, ആ തുക, അങ്ങനെ കുറച്ച് എനിക്കറിയുന്ന ചെടികളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ അതെല്ലാം കൂടെ എടുത്തിട്ട് മിക്സിയിൽ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. മുരിങ്ങേൻ്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഇങ്ങനെ അരച്ച് വെക്കാൻ ചിലപ്പോൾ കഴിക്കാൻ സാധ്യത ഉണ്ട് തോന്നണം കേട്ടോ. പക്ഷേ ഏതായാലും ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാ മരുന്ന് ചെടികളും എടുക്കാമെന്നല്ലേ പറയുക എല്ലാവരും. അപ്പം അങ്ങനെ ഞാനും എല്ലാ ചെടികളും എടുത്തിട്ടുണ്ട്. ഇവിടെ ഏട്ടൻ്റെ അമ്മയൊന്നും ഇങ്ങനെ മരുന്ന് കഞ്ഞിയൊന്നും അങ്ങനെ ഉണ്ടാക്കൂല കേട്ടോ. ഇവിടെ അങ്ങനത്തെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്ന പരിപാടികളൊന്നും ഇല്ല. ഒന്നാമത് തന്നെ ഓരുണ്ടാക്കാത്തത് കുറേ മുന്നേ മുതലേ അവർക്ക് ഷുഗറാണ്. അപ്പം അങ്ങനെ കഞ്ഞി കുടിക്കാൻ വയ്യ, ഷുഗറും പ്രഷറും എല്ലാം കൂടെയാണ്. അപ്പോൾ കഞ്ഞി കുടിച്ചാൽ ഷുഗർ കൂടുമെന്ന് കരുതിയിട്ട് ഒരു നേരം പോലും ഒരു കഞ്ഞി കുടിക്കില്ല. ഇനിയിപ്പം ഞാനത് ഒരു ദിവസമൊക്കെ തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇന്നും നാളെയും കൂടെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയാൽ ഓരോ ഷുഗറൊക്കെ കൂടി ആകെ വയ്യാണ്ടാവും. പിന്നെ ഇത് നമ്മൾ ഇന്നലെ പോയിട്ടെടുത്ത് വന്ന തേങ്ങ ആയിരുന്നു കേട്ടോ പറമ്പിൽ നിന്ന്. തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്. നമ്മളെ മുറ്റത്തുള്ള തെങ്ങിലൊക്കെ തേങ്ങ ഉണ്ട്, പക്ഷേ കയറാൻ കഴിയൂല. നമ്മളവിടെയൊക്കെ തേങ്ങ വലിക്കാനായിട്ട് ഓരോ ടീമുണ്ട്. അപ്പോൾ ആ സ്ഥിരമായിട്ട് വലിക്കുന്ന ആളുകൾ തന്നെ വന്ന് വലിക്കുള്ളൂ. നാട്ടുപുറമായതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ വലിക്കാൻ ആൾ വരുമ്പോൾ ഓരോട് പറഞ്ഞാലൊന്നും ഓര് വലിച്ചു തരൂല. നമ്മളെ വീട്ടിലേക്ക് വലിക്കാൻ വരുന്ന ആൾ തന്നെ വന്ന് വലിച്ചു തരണം. അപ്പോൾ ഇനിയിപ്പോൾ ആ വല്യച്ഛനാണെങ്കിൽ കുറച്ച് പ്രായമായതുമാണ്. പിന്നെ മഴ ഒലർന്ന് മഴ ഒക്കെ പോയിട്ട് തെങ്ങ് ഒലർന്നെങ്കിലേ ഓര് വന്ന് തേങ്ങ ഒക്കെ വലിച്ചു തരുള്ളൂ. ഓരോ നാട്ടിക്കും ഓരോരോ കോലങ്ങൾ, ഓരോരോ ശീലങ്ങളല്ലേ. എൻ്റെ വീട്ടിലേക്കൊന്നും അങ്ങനെയല്ല കേട്ടോ. ആരോട് പറഞ്ഞാലും ഒരു തേങ്ങ ഇട്ട് തരും. അങ്ങനെ ദാ തേങ്ങയും ചെറിയ ഉള്ളിയും നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് നമ്മൾ കഞ്ഞിയിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കുകയാണ്. അങ്ങനെ ദാ നമ്മളെ മരുന്ന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളെ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ തേങ്ങ അരപ്പും കൂടി ഒഴിച്ചെടുത്താൽ, ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ മരുന്ന് കഞ്ഞി തയ്യാറായിട്ടോ. അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചതാണ് കേട്ടോ ഞാൻ. വേവായപ്പോൾ പിന്നെ ഇറക്കി വെച്ചതായിരുന്നു. അങ്ങനെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാചകം ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ കേട്ടോ. കൊടുക്കുമ്പോൾ എല്ലാവരും കഴിക്കണം, എല്ലാവരും കുറ്റം പറയാൻ പാടില്ല.
ആദ്യം തന്നെ വിളമ്പി വെച്ച അച്ഛനാണ് കേട്ടോ. ഇത്രയും തോനെ കഞ്ഞിയൊക്കെ ഞാൻ അച്ഛനെ കുടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഏട്ടന്മാരെല്ലാവരും കൂടെ വന്നിട്ട് എന്നെ ഇവിടുന്ന് ഓടിക്കും. കാരണം ഷുഗർ കാരണം കണ്ണ് കാണാണ്ടാവണുണ്ട് രണ്ടാൾക്കും. അമ്മയ്ക്ക് വലിയൊരു പ്രശ്നമില്ല, അച്ഛന് പിന്നെ തിമിരത്തിൻ്റെ പ്രശ്നം കൂടി ഉള്ളതുകൊണ്ട് ഷുഗറും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ പ്രശ്നങ്ങളാണ്. ഏതായാലും ഒരു ദിവസമൊക്കെ അല്ലേ അങ്ങനെ കുടിക്കാമല്ലോ, എപ്പോഴും ഇല്ലല്ലോ അല്ലേ. പിന്നെ മരുന്ന് കഞ്ഞിയല്ലേ, അപ്പം പിന്നെ വലിയൊരു കേടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അങ്ങനെ എനിക്ക് അമ്മൂസിന് ഒരു പ്ലേറ്റിൽ തന്നെ എടുത്തു. പിന്നെ അച്ഛനും അമ്മയ്ക്കുള്ളത് അവിടെ വിളമ്പി വെച്ചു. അങ്ങനെ ഓരപ്പുറത്തുനിന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. അമ്മൂസുട്ടീൻ്റെ കഞ്ഞി കുടിച്ചിട്ടുള്ള കോലാണ് കേട്ടത്, പാവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.